നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായ ചക്ക കൊണ്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പണ്ട് കാലത്ത് ഒരു കുടുംബത്തിന്റെ വിശപ്പടക്കാൻ മാത്രം ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു അല്ലേ ചക്ക. എന്നാൽ ഇന്നിത് വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ ആക്കിയാലേ ഇപ്പോഴത്തെ കുട്ടികൾ കഴിക്കുള്ളൂ അല്ലേ. ചക്കയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ധാരാളം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Protein, vitamin A, vitamin C, potassium, calcium, iron, zinc, magnesium തുടങ്ങിയ മിനറൽസ് എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ചക്ക കൊണ്ടുള്ള ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പല തരത്തിലുള്ള ചക്കകളുണ്ട് അല്ലേ. വരിക്ക ചക്ക, പഴഞ്ചക്ക, തേൻ ചക്ക എന്നൊക്കെയാണ് നമ്മളിവിടെ ചക്കയെ പറയുന്നത് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, ഏത് ചക്കയായാലും നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. പഴുത്ത ചക്കയായിരിക്കണമെന്നേ ഉള്ളൂ. ആദ്യം കുറച്ച് പഴുത്ത ചക്ക കുരു കളഞ്ഞ് എടുക്കുക. എന്നിട്ട് കുറച്ച് പാലും പാകത്തിന് പഞ്ചസാരയും ചേർത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക. ചക്ക ജ്യൂസ് റെഡി.
എങ്ങനെയുണ്ട് ഫിദോ?
അടിപൊളി, സൂപ്പർ, നല്ല രസമുണ്ട്.